കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വേനൽക്കാലത്ത് വഴിയരികിൽ സൗജന്യ മോര് വിതരണം നടത്തുകയാണ് മൈത്രി ഗ്രൂപ്പും ദീപക് പൂജാര കുടുംബവും. പൊള്ളുന്ന വേനൽ ചൂടിൽ ദാഹിച്ചു വലയുന്നവർക്ക് മതിയാവോളം മോരും വെള്ളവുമായി മട്ടാഞ്ചേരിയിലെ ദാഹപ്പന്തലിൽ ഇവരെ കാണാം. മട്ടാഞ്ചേരി പാലസ് റോഡിലൂടെ പോകുന്ന കാൽനട യാത്രക്കാർക്കും വാഹന യാത്രക്കാർക്കുമെല്ലാം വലിയ ആശ്വാസമാണ് ഈ ദാഹപ്പന്തൽ.
ദീപക് പൂജാരയും സുഹൃത്തുക്കളും തയ്യാറാക്കുന്ന മോരുവെള്ളത്തിലെ ഗുജറാത്തി രുചിക്കൂട്ടുകളും ഏറെ വ്യത്യസ്തമാണ്. വറുത്ത ജീരകവും പച്ചമുളകും കറിവേപ്പിലയും പുതിനയും ഇഞ്ചിയുമെല്ലാം ചേർത്തതാണിത്. ദീപകിന്റെ ഭാര്യ ജാസ്മിനാണ് ഈ കൂട്ടുകളെല്ലാം തയ്യാറാക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ പതിനൊന്നരയ്ക്ക് മോരുവെള്ളം വിതരണം ആരംഭിക്കും. എഴുപത്തഞ്ച് ലിറ്റർ വരെ ഒരു ദിവസം വിതരണം ചെയ്യും. ഈ കടുത്ത ചൂടിൽ ഒരൽപ്പം ദാഹജലം അത് നമ്മൾ കടന്നു വന്ന വഴികളിലെല്ലാം തന്നെ ദാഹിച്ച് വലയുമ്പോൾ ആഗ്രഹിച്ചു പോകുന്നതാണ്. ആ ആഗ്രഹം മനസ്സിലാക്കി തന്നെയാണ് ദാഹിച്ച് വലയുന്നവർക്ക് മോരും വെള്ളവുമായി ദീപക് പൂജാര അദ്ദേഹം എല്ലാ വർഷവും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഇത്തരത്തിൽ മോരും വെള്ളം വിതരണം ചെയ്യുന്നുണ്ട്. ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസമാണ്. എങ്ങനെയാണ്, എത്ര കാലമായി നമ്മളിത് തുടങ്ങിയിട്ട്?
ഇത് മൈത്രി സോഷ്യൽ ഗ്രൂപ്പ് എന്ന സംഘടനയുടെ ആഭിമുഖ്യത്തിലാണ് കഴിഞ്ഞ മൂന്ന് വർഷമായി നമ്മൾ തുടർച്ചയായിട്ട് ഇവിടെ ഈ ഒരു മോര് സേവ വിതരണം തുടങ്ങിയിട്ട് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് കണ്ടിന്യൂസ്ലി നമുക്ക് ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ മാസം ഒമ്പതാം തീയതിയാണ് നമ്മൾ ഈ ജനകീയ ദാഹപ്പന്തൽ ആരംഭിച്ചത്. ഈ സംരംഭത്തിൽ പല വെൽ വിഷേഴ്സിന്റെ സഹായം നമുക്കുണ്ട്, സഹകരണമുണ്ട്. അതുകൊണ്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടില്ലാതെ ഇത് തുടർച്ചയായി കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
ചുട്ടുപൊള്ളുന്ന ചൂടിൽ ശരീരത്തെ മാത്രമല്ല മനസ്സുകൂടി കുളിർപ്പിക്കുകയാണ് ഈ കൂട്ടായ്മയൊരുക്കുന്ന നന്മ.
ഇത്രയും കൊടും ചൂടത്ത് ആൾക്കാർ വരുന്നവരും പോകുന്നവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു ആശ്വാസം എന്ന് തന്നെ പറയാം. നിയർലി ഒരു ദിവസം ഒരു അഞ്ഞൂറ് പേർക്കെല്ലാം ഇതിന്റെ സേവ ലഭിക്കുന്നതാണ്. മിസ്റ്റർ ദീപക് പൂജാരയാണ് ഇതിന്റെ main head, ably assisted by അവരുടെ വൈഫ് ജാസ്മിൻ. ജാസ്മിനാണ് ഇതിന്റെയൊക്കെ മോരുണ്ടാക്കുന്നതും ബാക്കിയുള്ള ഹാർഡ് വർക്കും. ആ ഹാർഡ് വർക്കോ ഒന്നും ആലോചിക്കുന്നില്ല അവർ. ജനങ്ങൾക്ക് വേണ്ടി ഒരു സോഷ്യൽ സർവീസ് എന്നുള്ള ഇതിലാണ് നടത്തുന്നത്.
കുഴപ്പമില്ല, ഈ ചൂടത്ത് കിട്ടുന്ന വളരെ സമാധാനം ഇതാണ്.
കൊള്ളാം, ഈ ചൂടത്ത് നല്ലൊരു സാധനമല്ല, പെട്ടെന്ന് നമുക്ക് നമ്മുടെ എനർജി ബൂസ്റ്റ് ചെയ്യാം.
ठीक है, अच्छा अच्छा।
ഈ ചൂടത്ത് ഒരുപാട് ആൾക്കാർക്ക് ഭയങ്കര ആശ്വാസമാണിത്. ഒരുപാട് ആൾക്കാർ ഇത് കുടിക്കാൻ വേണ്ടി തന്നെ വന്നിട്ടുണ്ട് ഈ ചൂട് സമയത്ത്. എന്തായാലും നല്ലൊരു സേവനവും കൂടിയാണ് അവർ ചെയ്യണത്. അതിന് നമ്മളെല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്, സപ്പോർട്ടും ചെയ്യുന്നുണ്ട്.
ദീപക് പൂജാരയ്ക്കും ജാസ്മിൻ പൂജാരയ്ക്കുമൊപ്പം ഗണേഷ് പൈ, പുഷ്പലത, ജിത്തു വോറ, സൂരജ് ശർമ്മ, നരേഷ് കുമാർ എന്നിവരെല്ലാം ഈ കൂട്ടായ്മയുടെ ഭാഗമാണ്.
അതി രുചികരമായ ഒരു മോരും വെള്ളം ദാഹ ശമനിയായി ഇവിടെ നൽകുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ക്യാമറാമാൻ സുശോഭിനൊപ്പം ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.